സംസ്ഥാനത്ത് വീണ്ടും ചോര വീഴ്ത്തിയ ലഹരി ആക്രമണം. തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ അച്ഛൻ മകന്റെ കഴുത്തിനു വെട്ടി. കീഴാവൂർ സൊസൈറ്റി ജംഗ്ഷനിൽ വിനീതിനെയാണ് അച്ഛൻ വിജയൻ നായർ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വിനീത് ചികിത്സയിലാണ്. മദ്യലഹരിയിൽ അച്ഛനും മകനും തമ്മിൽ പ്രശ്നങ്ങൾ പതിവെന്ന് നാട്ടുകാർ പറയുന്നു. വിവരങ്ങളുമായി സുനിഷ അയ്യല്ലൂർ ചേരുകയാണ്. സുനിഷ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതെപ്പോഴാണ് സംഭവിച്ചത്? ഈ നാട്ടുകാരുടെ ആരോപണം എന്തൊക്കെയാണ് അവർ പറയുന്നത്?
റോഷ്നി, ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതാ ഈ കീഴാവൂർ സൊസൈറ്റി ജംഗ്ഷനിലെ വിജയൻ നായർ, ഇയാളാണ് മകനായ സ്വന്തം മകനായ വിനീതിനെ മദ്യലഹരിയിൽ വെട്ടിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാരൊക്കെ, അതായത് ഇന്ന് വൈകുന്നേരം ഇയാൾ മദ്യലഹരിയിൽ എത്തുന്നു, ഈ മകനുമായി ചില വാക്കേറ്റങ്ങൾ ഉണ്ടാകുന്നു, പിന്നാലെ തന്നെ തൊട്ടടുത്ത് കണ്ട കത്തിയെടുത്ത കഴുത്തിന് വെട്ടുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. നാട്ടുകാരോട് പറയുമ്പോൾ മനസ്സിലാകുന്നത് സാധാരണ രീതിയിൽ എല്ലാ ദിവസവും ഇതേ രീതിയിൽ മദ്യപിച്ചു വന്ന് വഴക്ക് കൂടുന്നതും ഇത്തരത്തിൽ ദേഹോപദ്രവം ചെയ്യുന്നതും ഒരു പതിവ് കാഴ്ചയാണ് ഇവിടെ ഉള്ളത് എന്നതാണ്. ഏതായാലും നിലവിലിപ്പോൾ ഈ മകനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പക്ഷേ ഈ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷേ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. പക്ഷേ ഇയാളെ, അതായത് ഈ വിജയൻ നായരെ നിലവിലിപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. റോഷ്നി തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മദ്യലഹരിയിൽ വീണ്ടും ചോരപ്പുഴ ഒഴുകുകയാണ് എന്നുള്ളത് തന്നെയാണ്. നേരത്തെയും പലയിടങ്ങളിലും ഇതേ രീതിയിൽ മദ്യലഹരിയിൽ വന്ന് ഉപദ്രവിക്കുന്നതും ഈ വെട്ടി പരിക്കേൽപ്പിക്കുന്നതുമൊക്കെ പതിവ് കാഴ്ചയായി മാറുന്നുണ്ട്.
ഓക്കെ,
അതിനിടയിലാണ് ഇപ്പോൾ കഴക്കൂട്ടത്ത് മംഗലപുരത്ത് നിന്നും ഇതേ രീതിയിലുള്ളൊരു വാർത്ത കൂടി എത്തുന്നത്. റോഷ്നി.
അതാണ് ലഹരിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ആക്രമണ വാർത്ത കൂടി വന്നിരിക്കുകയാണ്. സുനിഷയാണ് വിശദാംശങ്ങൾ നൽകിയത്.